നമസ്കാരം, ഞാനിന്ന് WDC solution activate ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്.
ആക്ടിവേറ്റ് ചെയ്യാന്ന് വെച്ചാൽ പ്രവർത്തിപ്പിക്കുക. അതിനു വേണ്ടിയിട്ട് ആമസോണുമായി ബന്ധപ്പെട്ട് ഓൺലൈനായിട്ട് അതിൻ്റെ 10 എണ്ണം അടങ്ങുന്നൊരു പാക്കറ്റൊക്കെ വാങ്ങി അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് വേണ്ടിയിട്ട് 200 ലിറ്ററിൻ്റെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡ്രം എൻ്റെ കയ്യിൽ മുമ്പേ തന്നെ ഉണ്ടായിരുന്നു, ജീവാമൃതം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചത്. അത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇടാനുള്ള തുണി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശർക്കര 2 കിലോ ശർക്കര വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അത് പൊടിക്കാനുള്ള സംവിധാനങ്ങൾ അമ്മിയും വെച്ച്, പഴയ പണ്ടത്തെ അമ്മി വീട്ടിലുണ്ട്, അമ്മിയും വെച്ച് പൊടിക്കാനുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഡ്രമ്മിലിട്ട് ഇത് ഇളക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ, അതിന് ഒരു മുളയുടെ ഒരു കഷ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഡ്രമ്മ് വെച്ചിട്ടുള്ളത് ഒരു ടാപ്പിൻ്റെ അടുത്തായിട്ടാണ്. അത് തുറന്നു കഴിഞ്ഞാൽ അത് ഇഷ്ടം പോലെ വെള്ളം കിട്ടും. അങ്ങനത്തെ സംവിധാനങ്ങളായിട്ടുണ്ട്. അതുപോലെ തന്നെ camera, mobile phone camera setup ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ട്രിപ്പ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പറയുന്നത് പോലെ ബാലേന്ദ്രമേനോൻ്റെ കാര്യം പറയണ പോലെ പണ്ട് ചെറുപ്പത്തിലൊക്കെ കഥാ തിരക്കഥ സംഭാഷണ സംവിധാനം എന്നൊക്കെ പറഞ്ഞ് പോകുന്നില്ല. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതുകൊണ്ട് ക്യാമറ ഷൂട്ടിങ്ങൊക്കെ പലപ്പോഴും അത്തരത്തിലുള്ള രൂപത്തിൽ വരണമെന്നില്ല. ഈ തയ്യാറെടുപ്പുകൾ എപ്പോഴും ആവശ്യമാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, WDC എടുക്കാനുള്ള ചെറിയ പാത്രത്തിലാണ് കിട്ടാന്ന് പറഞ്ഞല്ലേ, ശരിക്കും പ്ലാസ്റ്റിക് പാത്രമാണ്, അതിൽ നിന്ന് എടുക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ വെറുതെ എടുത്താൽ പോരാ, അത് ആ ടാങ്കിൽ കൊണ്ടുപോയിട്ട് ഇളക്കും വേണം, ഇടും വേണം. അപ്പോൾ അത്തരത്തിലുള്ള സജ്ജീകരണ കാര്യങ്ങളൊക്കെ ശരിയാക്കി വെച്ചതിന് ശേഷമാണ് എൻ്റെ ഈ രീതിയിലേക്ക്, ഈ പ്രവർത്തനത്തിലേക്ക് WDC ഇത് ആക്ടിവേറ്റ് ചെയ്യാനുള്ള, പ്രവർത്തിപ്പിക്കാനുള്ള രീതിയിലേക്ക് വന്നത്. പ്രവർത്തിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ഇത് കിട്ടുക ഒരു ചെറിയ കുപ്പിയിലായിട്ടാണ് കിട്ടുക. 20 ഗ്രാം എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവും എന്ന് നമുക്കറിയാലോ. അത് 200 ലിറ്റർ കൊള്ളുന്ന വെള്ളത്തിൽ ലയിപ്പിച്ച് അതിൽ 2 കിലോ ശർക്കരയും കലക്കിയിരിക്കണം. അങ്ങനെ അത് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം 7 ദിവസം കഴിഞ്ഞിട്ട് അതിനിടയ്ക്ക് ഇളക്കണമെങ്കിൽ ഇളക്കാം, അതിൻ്റെ രൂപം ഒക്കെ ആയിട്ട് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. തണലുള്ള സ്ഥലത്ത് ഒരു നനഞ്ഞ തുണി കൊണ്ടൊക്കെ മൂടിക്കെ വെച്ചിരിക്കണം. എന്നിട്ട് 7-ാം ദിവസം തൊട്ട് ഇതെടുക്കാം, നേർപ്പിക്കാം. എന്നിട്ട് ചെടികൾക്കും കമ്പോസ്റ്റിലൊക്കെ ഒഴിക്കാം. എൻ്റെ കമ്പോസ്റ്റ് മെഷ് കമ്പോസ്റ്റിങ്ങിൻ്റെ വീഡിയോ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു ദിവസം തിരക്കില്ലാണ്ട് അത് പോയിരുന്നു. ആ മെഷ് കമ്പോസ്റ്റിലും ഒഴിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ 3 തരത്തിലുള്ള ഈ രീതി നാം മനസ്സിലാക്കിയിരുന്നു. EM solution ഉണ്ട്, മേപ്പിളിൻ്റെ EM solution ഉണ്ട്, അതുപോലെ തന്നെ ഇത് ഈ ഉണ്ട്, ഈ WDCയുടെ സൊല്യൂഷൻ ആക്ടിവേറ്റ് ചെയ്യുന്ന പ്രവർത്തിപ്പിക്കുന്ന രീതിയുണ്ട്. അതുപോലെ തന്നെ പിത്ത് പ്ലസ് ഉണ്ട്, അതായത് ചകിരി, അതായത് തെങ്ങിൻ്റെ ഉൽപ്പന്നങ്ങൾ അടങ്ങിയ അതിൽ ലിഗ്നിൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ചെടികൾക്ക് ദോഷമാണ്. അത് ഇല്ലാണ്ട് ചെയ്യാനുള്ള ബാക്ടീരിയ അടങ്ങുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് നോക്കുന്നത്. ആമുഖമായി ഇത്രയും പറഞ്ഞത് എന്തിനാണെന്ന് വെച്ചാൽ മടുപ്പിക്കാനല്ല, പലർക്കും അറിയാം. എന്നിരുന്നാലും ചിലർക്ക് ഇതൊക്കെ അറിയേണ്ട ഒരു പ്രേരണ കൂടി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ചെയ്തിട്ടുള്ളത് എൻ്റെ ഡാറ്റ കളക്ഷൻ്റെ അടിസ്ഥാനത്തിലാണ്. കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടുമെങ്കിൽ തരിക എന്ന് പറയുന്നു. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മൾ WDC activate ചെയ്യാനുള്ള പാത്രം. ഇത് 200 ലിറ്ററിൻ്റെയാണത്. ഇത് മുമ്പ് ജീവാമൃതം ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. സ്ഥിരമായിട്ട് ജീവാമൃതം ഇവിടെ നാടൻ പശുക്കളെ വളർത്തുന്ന കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ പൈപ്പ് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് അത് ഉള്ളത്. ഇങ്ങനെ മുകളിലും അടിയിലായിട്ട് രണ്ട് പൈപ്പുകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നീളത്തിലുള്ള പൈപ്പും കണക്ട് ചെയ്യാറുണ്ട്. ഇനി താഴത്തേക്കാണെങ്കിൽ ഇതുപോലൊരു സംവിധാനം താഴത്ത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതുവഴി നമുക്ക് ഒന്ന് ഇത് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല ഉദ്ദേശിക്കുന്നത്, അകലേക്കൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാനൊക്കെ സാധിക്കും. അങ്ങനെ നല്ല ഭംഗിയിലൊക്കെ നാടൻ പശുക്കളെ വളർത്തിക്കൊണ്ടിരുന്നിരുന്ന സാഹചര്യത്തിലൊക്കെ ഭംഗിയിലൊക്കെ നടന്നു പോയിരുന്നതാണ്. പിന്നെ പശുക്കളില്ലാണ്ടായപ്പോഴാണ് അത് നിർത്തപ്പെട്ടത്. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു സംവിധാനത്തെക്കുറിച്ച് WDC, അതായത് ഇങ്ങനത്തെ ഒരു സൊല്യൂഷൻ ആക്ടിവേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ എന്തായാലും നമുക്ക് അതിലേക്ക് നീങ്ങാം. ഓക്കെ, അതിന് ജീവാമൃതം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ പശുക്കളില്ലാതിരുന്ന കാലഘട്ടത്തിൽ കപ്പലണ്ടി പിണ്ണാക്ക് അതുപോലെ തന്നെ ശർക്കര ഇട്ട വെള്ളമൊക്കെ ഉപയോഗിക്കാനാണ്, നേർപ്പിച്ച് ഉപയോഗിക്കാനാണ് ഇതൊക്കെ ഉപയോഗിച്ചിരുന്നത്. പക്ഷെ അതൊരു ചെയ്യുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, ഒരു ചെറിയൊരു മണത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് പരിസ്ഥിതി സൗഹൃദം എന്ന് പറയാൻ പറ്റില്ല. ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. ചെടികൾക്കും മറ്റുമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് തഴച്ച് വളരും ഒക്കെ ചെയ്യും. പക്ഷേ ഇതാണ് പ്രശ്നം, അതിന് മണമൊരു സുഖമില്ല. കപ്പലണ്ടി പിണ്ണാക്ക് ശർക്കര വെള്ളത്തിൻ്റെ മണം നേർപ്പിച്ചൊക്കെ ഒഴിച്ചാൽ മതി, അത് കുഴപ്പമില്ലാത്തൊരു സംവിധാനം കൂടിയാണെങ്കിൽ കൂടിയും. പിന്നെ ഇത് അല്പം ഉയർത്തിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതിനുവേണ്ടി സ്റ്റാൻഡുണ്ട്. ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡുമ്മലാണ് ഇതിരിക്കുന്നത്. അത് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അതായത് ഒരു ഇഞ്ചിൻ്റെ ഹോസിട്ട് അകലേക്ക് എത്തിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്ന് മാത്രം. പക്ഷെ അത് ഒരിക്കൽ ഉണ്ടാക്കിയുള്ളൂ. പക്ഷെ അത് ഇത്രയും വർഷങ്ങളായിട്ട് അത് എളുപ്പം തന്നെയായിരുന്നു അത്ര ഉയർത്തി വെക്കുക എന്നുള്ളത്. ഇതാണ് WDCയുടെ പാക്കറ്റ്. ആമസോണിൽ നിന്ന് ആണ് ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുള്ളതാണത്. ഇങ്ങനെ ഈ പെട്ടിയിൽ 10 എണ്ണം ഉണ്ട്, 10 ബോട്ടിലുണ്ട്. 20 ml 10 ബോട്ടിൽ അതായിട്ടാണ് കിട്ടുക. ഞാനിതിൻ്റെ കുപ്പിയുടെ മുകൾ ഭാഗത്തുള്ള കാര്യങ്ങളൊന്ന് വ്യക്തമാക്കുകയാണ്. Waste decomposer, original culture for farmers use only. കാര്യം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. റെക്കമെൻഡഡ് ഫോർ ഓൾ ക്രോപ്സ്, എല്ലാ വിളകൾക്കും ഉപയോഗിക്കാമെന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മറുഭാഗത്തുള്ളതാണ് അത് കാണിച്ചിരിക്കുന്ന കാര്യമാണ്. മെത്തേഡ് ഓഫ് മേക്കിംഗ് സൊല്യൂഷൻ, ഇതുപയോഗിച്ച് എങ്ങനെയാണ് സൊല്യൂഷൻ ഉണ്ടാക്കേണ്ടത് എന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്.
Take 200 litres of water in a drum or tank. 200 ലിറ്ററോളം വെള്ളം ഒരു ഡ്രമ്മിലോ ടാങ്കിലോ എടുക്കുക. And add 2 kilogram of jaggery and mix it well. 2 kilogram ശർക്കര എടുക്കുക, എന്നിട്ടത് തമ്മിൽ മിക്സ് ചെയ്യുക. Now open the bottle of this waste decomposer and put all its contents in the drum or tank. മുൻപ് നിറച്ചു വെച്ച വെള്ളത്തിലേക്ക് ഈ കുപ്പി തുറന്നിട്ട് ഡീകമ്പോസർ മുഴുവനും, വേസ്റ്റ് ഡീകമ്പോസർ മുഴുവനും അതിലേക്ക് ഒഴിക്കുക എന്നുള്ള കാര്യമാണ് പറയുന്നത്. Now mix it well by stirring it with wood and cover it with cotton cloth and leave it for 6 days or 7 days in winter. അതിനുശേഷം ഇത് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യാനായിട്ട് മരത്തിൻ്റെ കാര്യമാണ്, കോല എന്തെങ്കിലുമൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള കാര്യം അവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം കോട്ടൻ്റെ തുണി കൊണ്ട് മൂടിയിടാനും പറയുന്നുണ്ട്. 6 ദിവസമാണ് ഇത് ഇങ്ങനെ വെക്കേണ്ടത്. അത് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് അതിലെ അണുക്കൾ, ജീവാണുക്കൾ വളർച്ച പ്രാപിക്കാനായിട്ട് 6 ദിവസമാണ് വെക്കേണ്ടത് എന്ന കാര്യം വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ വിൻ്ററിലാണെങ്കിൽ, ശൈത്യകാലത്താണെങ്കിൽ 7 ദിവസവും എന്ന് പറയുന്നുണ്ട്. ഇനി മാനുഫാക്ചറിങ് ഡേറ്റ് പറയുന്നുണ്ട്. അതിൽ മാനുഫാക്ചറിങ് ഡേറ്റ് നവംബർ 2024. എക്സ്പയറി ഡേറ്റ് പറയുന്നുണ്ട് ഒക്ടോബർ 2027. എന്ന് വെച്ചാൽ ഏകദേശം 3 കൊല്ലക്കാലം എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ MRP പറയുന്നുണ്ട് 60 രൂപയാണ് പറയുന്നത് MRP ആയിട്ട് പറയുന്നത്. അങ്ങനെ ഇതാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്തിരിക്കുന്നത്.
അടുത്തതായി നമുക്ക് ഈ ശർക്കര പൊടിച്ചെടുക്കണം. അതിന് ഞാനിവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അമ്മീമ വെച്ചിട്ട് പൊടിച്ചെടുക്കുന്ന രീതിയാണ്. മറ്റേത് തരത്തിലുള്ള രീതി വേണമെങ്കിലും ഉപയോഗിക്കാം. പൊടിയായിരിക്കണം. പൊടിയാക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വെള്ളത്തിൽ പെട്ടെന്ന് കലങ്ങാൻ വേണ്ടിയിട്ടാണ് പൊടിയാക്കുന്നത്. ഇത് ശർക്കര പൊടിക്കാനായിട്ട് 2 കിലോഗ്രാം ശർക്കര പൊടിക്കാനായിട്ട് ഇത്തരം കാര്യങ്ങൾ ഞാൻ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ കൊമ്പ് മുറന്നൊക്കെ പറയും, അങ്ങനെ ഒരു സാധനമാണ്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ ഒരു പാത്രമാണ്. 2 പാക്കറ്റ് ശർക്കരയുണ്ട്. അതുപോലെ തന്നെ ഇതറിയാലോ, ആ കൊള്ളാം, അമ്മീടെ കുഴയുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അറ്റം കൊണ്ട് ഇവിടെ പറ്റി പിടിക്കുന്നതൊക്കെ ഇങ്ങോട്ട് ആക്കിയിടാനായിട്ടാണ് ഇത് തൽക്കാലം ഉപയോഗിച്ചിരിക്കുന്നത്. കഴുകി കിട്ടിയാൽ ഇതെല്ലാം ഇതിനേലും നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ആക്കാനാണ്, പൊടിച്ച് ശർക്കര ആക്കിയെടുക്കാനാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്രയും സംവിധാനമാണ്. ഇനി നമുക്ക് പൊടിക്കാനായിട്ട് പോവാം. ഞാൻ ഇതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഈ കെട്ടുകൾ അഴിക്കാനായിട്ട് പോവാണ്. കെട്ടഴിച്ചു.
ഇതൊക്കെ ഇവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് ചെയ്യാം. ഈ ഭാഗം അങ്ങോട്ട് പൊടിഞ്ഞിട്ടില്ല. അപ്പം എന്ത് ചെയ്യണം, ഇങ്ങനെ ആക്കി മാറ്റിയിട്ട് ഇങ്ങോട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് പൊടിക്കൽ വിശദമായി കാണിക്കുന്നത് വെച്ചാൽ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ഈ പൊടിക്കലിൻ്റെ കാര്യങ്ങൾ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി രണ്ടാമത്തെ കെട്ടെടുത്തു അഴിക്കണം. ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള കടയിൽ ശർക്കര പൊടി കിട്ടാറുണ്ട്. കിലോന് 30 രൂപയാണ് വില. പക്ഷെ ഇപ്രാവശ്യം അത് കിട്ടിയില്ല. അത് ഇങ്ങനെ പാക്ക് ചെയ്ത് തന്നെ ശർക്കരയിലുള്ള പൊടിയാണ് ഉപയോഗിക്കുക, ശർക്കര പൊടി. കപ്പെടുത്തതിൻ്റെ ഉപയോഗമായിട്ടാണ് ഇത്രയ്ക്കുണ്ട് ശരിക്കും പറഞ്ഞാൽ. എൻ്റെ ശർക്കര കാര്യങ്ങൾ 2 കിലോ ഗ്രാം പൊടിച്ചപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പൊടിച്ച ശർക്കര ഇടണം. ഇനി ഇതാണ് ശർക്കര. ശർക്കര കണ്ടില്ലേ, ശർക്കര ഇതിലേക്ക് ഇടാനായിട്ട് പോവാണ്. ഇതിൻ്റെ ഉൾഭാഗം കാലിയാണ് കേട്ടോ. ഈ ശർക്കര ഇടുന്നത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനം കയ്യിലുണ്ട്, അങ്ങനെ ഇടാൻ വേണ്ടിയിട്ടാണ്. ബുദ്ധിമുട്ടാണ് അങ്ങനെ ഇടാൻ.
ഇങ്ങനത്തെ ഒരെണ്ണം കയ്യിൽ വെച്ച് നന്നായി. ഇപ്പം ഇതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിക്കണം. ഇപ്പം ഞാനിവിടെ ഇത്തരം സ്ഥലത്താണ് ശരിക്കും പറഞ്ഞാൽ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. തണലുണ്ട്, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കുറ്റിയൊക്കെ ഉണ്ട്, സൗകര്യങ്ങളുണ്ട്, തണലുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്തായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നമുക്കിത് ആക്കാനായിട്ട് എളുപ്പമാണ്. കുറച്ചധികം വെള്ളം ആയതിനു ശേഷം നമുക്ക് ബാക്കി ആ കാര്യം ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ മുൻപ് ഉള്ളതിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു മുളയുടെ കോല് ഇവിടെ ഉണ്ടായിരുന്നു. ഈ കോല് കണ്ടില്ലേ, വെട്ടി ഉണ്ടാക്കിയത്. അപ്പം അന്ന് തുടച്ച് വൃത്തിയാക്കുന്നതെന്ന് മാത്രമേ ഇത് ഇളക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. നല്ലോണം ഇളക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ടാങ്കിൻ്റെ ഉൾഭാഗം വേണമെങ്കിൽ കാണാം. അതാണ് ടാങ്കിൻ്റെ ഉൾഭാഗം. ഇവിടെയാണ് ഉൾഭാഗം കാണുന്നത്. ഇങ്ങനെ ഇളക്കി ഇളക്കി ഇതാക്കണം. നല്ലോണം ലയിപ്പിക്കാനായിട്ടാണ് ഇങ്ങനെ ഇളക്കുന്നത്. ഇനി ഇത്തരത്തിലുള്ള തുണി ഇവിടെ വേണം, എന്നാലേ ശരിയാവുള്ളൂ. ഈ തുണി ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് മൂടിയിടാനായിട്ടാണ് ഈ തുണി. അത് മുൻകൂറായിട്ട് നമ്മൾ ഒരുക്കി വെക്കണം. അതിവിടെ വയ്ക്കുന്നുണ്ട്. ഇനി അടുത്ത WDC ഇതിലേക്ക് ഒഴിക്കണം. ഇപ്പോൾ ടാങ്ക് പകുതിയായിട്ട് നിൽക്കുകയാണ്.
ഇനി ഇതിൽ നിന്ന് WDC എടുക്കണം ഈ കുപ്പിയിൽ നിന്ന്. അപ്പം അങ്ങനെ അതിൻ്റെ അടപ്പ് തുറന്നു, അതിൻ്റെ ഉള്ളിലായിട്ട് തന്നെ വേറൊരു അടപ്പ് കൂടി ഉണ്ട്, അത് തുറന്നു. പിന്നെ അതിൻ്റെ ലിക്വിഡ് കണ്ട ഇത്തരത്തിലാണ് അത് ഇരിക്കുന്നത്. ദ്രാവകാവസ്ഥയിലല്ല, ഒരു ഏകദേശം ഒരു കുഴമ്പ് രൂപത്തിലാ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്ര അവസ്ഥയിലാണ് അത് ഇരിക്കുന്നത്. അത് ഞാനിങ്ങനെ ഒരു വടി എടുത്തിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾ എടുത്ത് കരുതി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇത് ആഴത്തിലായതുകൊണ്ട് ഇങ്ങനെ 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 വെക്കണേ അല്ല, നമുക്ക് അതിനനുസരിച്ച് കുറവാണെങ്കിൽ അതൊന്നും വേണ്ട. അപ്പോൾ ഞാനെന്തായാലും ഇത്തരത്തിലുള്ള വടി ഉപയോഗിച്ചിട്ട് അത് എടുക്കുകയാണ് ഞാൻ. ഇത്തരത്തിലുള്ളൊരു സംഭവമാണ് ഇവിടെ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലത്തെ കാര്യമാണ് ഇങ്ങനെ ഇങ്ങനെയായിട്ട്. ഇനി ഇതൊന്ന് ഉപയോഗിച്ച് നോക്കട്ടെ. നടക്കത് നടക്കുന്നുണ്ട്. ഇത് ഉപയോഗിച്ചപ്പോൾ കുറച്ചുകൂടി ഇങ്ങനെ കിട്ടുന്നുണ്ട്. ആദ്യം ഉപയോഗിക്കായിരുന്നല്ലേ, കണ്ട ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. 2 കിലോഗ്രാം ശർക്കര പൊടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ WDC 20 gram അതിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം മുഴുവനാക്കണം, എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇനി അതിലൊന്ന് ഇളക്കി കൊടുക്കും, എന്നിട്ട് ഇളക്കി കൊടുക്കുക. കലങ്ങാനാണ് ശർക്കരയൊക്കെ. തുണിയൊന്ന് ഇട്ട് കൊടുക്കുക. ഇത് കാണിച്ചു തരാനായിട്ട് പോവാണ്. ഇതാണ് അവസ്ഥ. തുണി ഇട്ട തുണി നനച്ചതെന്ന് വെച്ചാൽ ഒരു ഈർപ്പം നിലനിൽക്കുള്ളോ എന്ന് വെച്ചിട്ടാണ് നനച്ചത്. കണ്ടോ വെള്ളത്തിൻ്റെ അവസ്ഥ കണ്ടില്ലേ, കളറ് കണ്ടില്ലേ? 100 ലിറ്റർ വെള്ളം. അതാണ് മുകളിൽ നോക്കുമ്പോഴുള്ള കാര്യങ്ങൾ. നമ്മൾ തുണി ഇങ്ങനെ മൂടിയിടുന്നു.
തുണി മൂടിയിട്ടിരിക്കുകയാണ്. ഇത്രയും ആയാൽ സെറ്റപ്പൊക്കെ ഓക്കെ ആയിട്ടുണ്ട് അതിൻ്റെ. ഇനി 6 ദിവസം അല്ലെങ്കിൽ 7 ദിവസം, രണ്ട് സാധ്യത, 6 അല്ലെങ്കിൽ 7 എന്ന് പറയുന്നുണ്ട്. മിക്കവാറും പരമ്പരാഗത രീതിയിൽ 7 എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇനി അതിനിടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ട കാര്യങ്ങളും പല കർഷകരും പറയുന്നുണ്ട്. ഔദ്യോഗികമായി അത്ര അറിയിപ്പില്ലെങ്കിൽ പോലും ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത് അത് ഫെർമെൻ്റ് ചെയ്യും. ശർക്കരയാണല്ലോ, ഷുഗറാണല്ലോ, മധുരം, അത് പുളിക്കുമല്ലോ. അതിൻ്റെ ഒരു അവസ്ഥ അവിടെ സംജാതമാവും. ഈ ബാക്ടീരിയകൾ വളരുകയും ചെയ്യും. പിന്നീട് അത് എടുത്ത് കുറേശ്ശെ എടുത്ത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത അപ്ഡേറ്റിൽ ആ കാര്യങ്ങൾ അവിടെ കാണിക്കുന്നതായിരിക്കും.
ഇനി പറയുന്നത് വേസ്റ്റ് ഡീകമ്പോസറിനെ കുറിച്ചിട്ടാണ്, അതായത് WDCയെ കുറിച്ച്. ഈ ഒരു കുപ്പി 1 മെട്രിക് ടൺ ബയോവേസ്റ്റിനെ 30 ദിവസം കൊണ്ട് കമ്പോസ്റ്റാക്കി മാറ്റുന്നു. ഇതിൻ്റെ ഉപയോഗക്രമം പറയാം. 2 കിലോഗ്രാം ശർക്കരയുമായി 200 ലിറ്റർ വെള്ളത്തിൽ ഇളക്കി ചേർക്കുക. ഈ ബോട്ടിൽ തുറന്ന് അതിലെ പദാർത്ഥം 2 കിലോഗ്രാം ശർക്കരയുമായി മിക്സ് ചെയ്ത 200 ലിറ്റർ ജലത്തിൽ ചേർക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കൈ നേരിട്ട് ബോട്ടിലെ പദാർത്ഥവുമായി സമ്പർക്കത്തിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം നല്ലവണ്ണം ഇളക്കുക. ഒരു പേപ്പർ അല്ലെങ്കിൽ കാർഡ്ബോർഡ് അല്ലെങ്കിൽ കോട്ടൺ തുണി അതിലേതെങ്കിലും ഉപയോഗിച്ച് ഈ ഡ്രമ്മിൻ്റെ മുകൾ ഭാഗം മൂടി വയ്ക്കുക. ഓരോ ദിവസവും നന്നായി ഇളക്കുക. 7 ദിവസം കഴിയുമ്പോൾ നമുക്ക് നല്ല ഒരു വേസ്റ്റ് ഡീകമ്പോസർ ലായനി ലഭിക്കുന്നതാണ്. ഇത് വിളകൾക്കും കമ്പോസ്റ്റിനും ഒക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതലായി അറിയുന്നവർ കമൻറ്റായോ മെസ്സേജായോ അറിയിക്കാനായി താല്പര്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.